റൂമി പറഞ്ഞ ഒരു കഥയുണ്ട്, വൃദ്ധനും വൈദ്യനും. വൃദ്ധൻ വളരെ ഗൗരവത്തോടെ തൻ്റെ ഓരോ രോഗവിവരം പറയും. എല്ലാം തീർത്തും വാർദ്ധക്യ സഹജമാണെന്ന് വൈദ്യൻ വൃദ്ധനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഓർമ്മക്കുറവ്, ഭക്ഷണത്തിന് രുചിയില്ലായ്മ, കാഴ്ചക്കുറവ്, ശ്വസിക്കാൻ പ്രയാസം, പുറംവേദന, പെട്ടെന്ന് സങ്കടവും ദേഷ്യവും വരുന്നു. അങ്ങനെ തൻ്റെ ഓരോ അവസ്ഥയും വൃദ്ധൻ വിവരിക്കുമ്പോൾ അതെല്ലാം എല്ലാ മനുഷ്യർക്കും വയസ്സാകുമ്പോൾ സ്വാഭാവികമായി കാണുന്നതാണെന്ന് വൈദ്യൻ മറുപടി നൽകും. വൃദ്ധന് അരിശം മൂത്തുവന്നു. ഒടുക്കം അയാൾ വൈദ്യന് നേരെ പൊട്ടിത്തെറിച്ചു. നിങ്ങൾ എവിടത്തെ വൈദ്യനാണ്? ഹേ, എന്തു വൈദ്യമാണ് നിങ്ങൾ ഇത്ര നാളും പഠിച്ചത്? ഓരോ രോഗത്തിനും ഓരോ മരുന്നുണ്ട്. ഒന്നും പഠിക്കാതെ വിഡ്ഢിയായിട്ട് വൈദ്യനാണെന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞിരിപ്പാണ്. വാക്കുകൾ കൊണ്ട് വൃദ്ധൻ്റെ അതിക്രമം അതിരുവിട്ടുവെങ്കിലും വൈദ്യൻ മൗനമായിരുന്നു എന്നാണ് കഥ. ഈ കഥ കേൾക്കുമ്പോൾ പലരെയും ഓർമ്മ വരുന്നുണ്ടാകും. ചിലപ്പോൾ നമ്മളെ തന്നെ ഓർമ്മ വരുന്നുണ്ടാകും. എങ്കിൽ രക്ഷപ്പെട്ടു. ജീവിതത്തിൽ പലതും സ്വാഭാവികമാണ്. ആ ഒരു തിരിച്ചറിവാണ് ഏറ്റവും ആവശ്യം. ജീവിതത്തിൽ പല ദുഃഖങ്ങളും സ്വാഭാവികമാണ്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.